വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി അതിശക്തമായ പ്രചരണത്തിന് ആ ക്യാമ്പയിന് മുന്നോട്ട് വെക്കുന്നു. congress ഇനെ തറപറ്റിക്കുന്നതിന് വേണ്ടി congress ഇന്റെ കുടുംബവാഴ്ച ചൂണ്ടിക്കാണിച്ച് പ്രചരണ രംഗത്ത് അതിശക്തമായ ഓളം ഉണ്ടാക്കാനാണ് ഇപ്പോൾ ബി ജെ പി ലക്ഷ്യമിടുന്നത്. ആ തരത്തിലേക്കാണ് ബി ജെ പിയുടെ പ്രചരണം രാജ്യത്താകമാനം വരുന്ന മണിക്കൂറുകളിൽ കെട്ടഴിച്ചുവിടാനായിട്ട് ബി ജെ പിയുടെ ബൗദ്ധിക കേന്ദ്രങ്ങൾ ഇപ്പോൾ തീരുമാനമെടുത്തിട്ടുള്ളത്. congress ഇന്റെ കുടുംബവാഴ്ച, പതിറ്റാണ്ടുകൾ congress രാജ്യം ഭരിച്ചപ്പോൾ അഴിമതി മുക്ത അഴിമതിയിൽ മുങ്ങിക്കുളിച്ച ഒരു പാരമ്പര്യമാണുള്ളത്. ആ പാരമ്പര്യത്തിന് കാരണമാകുന്നത് gandhi കുടുംബമാണ്. ഇന്ദിരാഗാന്ധി ആയി കഴിഞ്ഞാലും നെഹ്റു കുടുംബമാണ്. ഈ നെഹ്റുവിന്റെ കാലം കഴിഞ്ഞു കഴിഞ്ഞാൽ ഇന്ദിരാഗാന്ധിയിൽ നിന്ന്, രാജീവ് ഗാന്ധിയിൽ നിന്ന് sonia ഗാന്ധിയിൽ എത്തുമ്പോൾ sonia ഗാന്ധിയുടെ രണ്ട് മക്കളും, രാജീവ് sonia ദമ്പതികളുടെ രണ്ട് മക്കൾ rahul ഉം പ്രിയങ്കയും സജീവ രാഷ്ട്രീയത്തിലേക്ക് രംഗപ്രവേശം ചെയ്യുമ്പോൾ നിലവിൽ congress ഇലെ കുടുംബവാഴ്ചയെ തുറന്നു കാട്ടിക്കൊണ്ട് രാജീവ് ഇതുവരെ നെഹ്റു കുടുംബത്തിൽ കൂടെ കടന്നു വന്നപ്പോൾ നേടിയിട്ടുള്ള അഴിമതിയെക്കുറിച്ച്, വികസന രാഹിത്യത്തെക്കുറിച്ച് ആ തരത്തിലേക്കുള്ള പ്രചരണങ്ങൾ ഏറ്റവും ശക്തമാക്കാനാണ് ബി ജെ പി ബൗദ്ധിക കേന്ദ്രങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ചും പ്രിയങ്ക gandhi congress ഇന്റെ നേതൃനിരയിൽ എത്തുന്നതോടുകൂടി അങ്ങനെ congress ഇന്റെ കുടുംബവാഴ്ചയെ ജനങ്ങൾക്ക് മുന്നിൽ തുറന്നുകാട്ടി congress ഇനെ പ്രചരണ രംഗത്ത് പ്രതിരോധത്തിലാക്കാനുള്ള തന്ത്രങ്ങൾ ആവിഷ്കരിക്കാൻ ബി ജെ പി നേതൃത്വം തീരുമാനമെടുത്തിരിക്കുന്നു. sonia gandhi, rahul gandhi, Priyanka gandhi ഇവരിൽ മാത്രം ഒതുങ്ങുന്ന ഒരു congress. ആ congress രാജ്യത്തെ ആ ഈ ഇന്ത്യ മഹാരാജ്യത്ത് congress ഇന്റെ കുടുംബവാഴ്ചയാണോ ആവശ്യം? ഏതെങ്കിലും ഒരു കുടുംബമാണോ ഈ രാജ്യം ഭരിക്കേണ്ടത്? congress ഇന് മറ്റു നേതാക്കളില്ലേ? ഈ തരത്തിലുള്ള ചോദ്യങ്ങൾ രാജ്യത്താകമാനം വ്യാപിപ്പിക്കാൻ ബി ജെ പി ലക്ഷ്യമിടുന്നു. അത് നെഹ്റുവിയൻ കാലഘട്ടം മുതൽ ഇന്ത്യ ഭരിച്ചു വരുന്ന ഈ ആ കുടുംബത്തിലെ ഓരോ നേതാക്കളുടെയും പ്രവർത്തനങ്ങൾ എടുത്തു കാണിക്കുകയും അവർ നേരിടുന്ന അഴിമതി, അത് ഇന്ദിരാഗാന്ധിയുടെ തലം മുതൽ ഇന്ദിരാഗാന്ധിയുടെ ഏറ്റവും തൻപരുമത്വവും അടിയന്തരാവസ്ഥയിൽ രാജ്യം അഭിമുഖീകരിച്ച പ്രശ്നങ്ങളും, അതിനുശേഷം രാജീവ് gandhi വരുമ്പോൾ ബൊഫോഴ്സ് അടക്കമുള്ള അഴിമതി, അതിനുശേഷം sonia ഗാന്ധിയുടെ പൗരത്വ പ്രശ്നവും ബൊഫോഴ്സിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതികളിൽ ഒരാളുടെ sonia ഗാന്ധിയുടെ സൗഹൃദവും അതോടൊപ്പം തന്നെ ഉയർന്നിട്ടുള്ള മറ്റ് അഴിമതി ആരോപണങ്ങളും, അതിനുശേഷം rahul ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും വരുമ്പോൾ congress പാരമ്പര്യത്തിൽ നെഹ്റു കുടുംബത്തിന്റെ ഇടപെടലിൽ പ്രത്യേകിച്ച് ഇന്ദിരാഗാന്ധി കാലഘട്ടം മുതൽ ഉള്ള അഴിമതി കഥകൾ തുറന്നു കാട്ടിക്കൊണ്ട് congress ഇന്റെ കുടുംബ വാഴ്ചയെ ജനങ്ങൾക്ക് മുന്നിൽ തുറന്നുകാട്ടി പ്രചരണം കൊഴുപ്പിക്കാനും പ്രചരണ രംഗത്ത് സജീവമാക്കാനും ഓരോ അഴിമതിയും ഈ രാജ്യം നേരിട്ടിട്ടുള്ള അഴിമതികളിൽ gandhi കുടുംബത്തിന്റെ പങ്ക് ഏതു തരത്തിലാണ്, അവിടെ ഇന്ദിരാഗാന്ധിയുടെ പങ്ക് ഏതു തരത്തിലായിരുന്നു, sonia ഗാന്ധിയുടെ പങ്ക് ഏതു തരത്തിലായിരുന്നു, ഇനി rahul ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും വരുമ്പോൾ മറിച്ചൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഈ അഴിമതിക്ക് വെള്ളപൂശാനും ഈ അഴിമതി സംരക്ഷിക്കപ്പെടാനും gandhi കുടുംബത്തിന് അല്ലെങ്കിൽ നെഹ്റു കുടുംബത്തിന് ഉള്ള താല്പര്യങ്ങളാണ് congress ഇൽ അജണ്ടയായി, കുടുംബാധിപത്യമായി, കുടുംബവാഴ്ചയായി നടപ്പാക്കുന്നത്. അത് രാജ്യത്തിന് ദോഷമാണ് എന്ന് രാജ്യത്തുടനീളം പ്രചരണം അഴിച്ചുവിടാൻ, ആ തരത്തിലേക്ക് പ്രചരണം കേന്ദ്രീകരിക്കാനുള്ള എല്ലാ പദ്ധതികളും ആവിഷ്കരിക്കാൻ ബി ജെ പി ബൗദ്ധിക കേന്ദ്രങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുന്നു.